വചനമൊഴി ഓഗസ്റ്റ് 12. വചനഭാഗം എഫേസൂസ് 5:22-33, മത്തായിയുടെ സുവിശേഷം 16:13-20. ഇന്നലെ തിരുവചനത്തിൽ നിന്ന് നാം ധ്യാനിച്ചത് സഭയെക്കുറിച്ചായിരുന്നു. ഈശോ മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധവും ഈ ലോകത്തിൽ സഭയുടെ ദൗത്യം എന്താണെന്നും നാം ധ്യാനിച്ചിരുന്നു. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ഈശോ സഭ സ്ഥാപിക്കുന്നതിനെ കുറിച്ചാണ്. ഈശോയും ശ്ലീഹന്മാരും കേസറിയ ഫിലിപ്പി പ്രദേശത്തായിരുന്നപ്പോൾ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, താൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? ശിഷ്യന്മാർ തങ്ങളുടെ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് വ്യത്യസ്തമായ ഉത്തരങ്ങൾ നൽകുന്നു. ഈശോ വീണ്ടും അവരോട് ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അറിവിൻ്റെ തലത്തിൽ നിന്നും മാറി അനുഭവത്തിൻ്റെ തലത്തിൽ നിന്നുമുള്ളൊരു ഉത്തരമാണ് അവിടുന്ന് പ്രതീക്ഷിക്കുന്നത്. പത്രോസ് ഏറ്റുപറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ ആകുന്നു. ഈശോ പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. പത്രോസ് ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേൽ അടിസ്ഥാനമായി സഭ സ്ഥാപിക്കപ്പെട്ടു. സഭ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ആയിരിക്കുമെന്നാണ് ഈശോ പറയുന്നത്. സ്വർഗരാജ്യ പ്രവേശനത്തിനുള്ള മാർഗമായി ഈശോ ലോകത്തിന് നൽകിയതാണ് സഭ. സഭയിലൂടെ നൽകുന്ന കൗദാശിക കൃപാവരങ്ങൾ സ്വീകരിച്ച് മിശിഹായെ അനുഗമിച്ച് വിശുദ്ധിയിൽ വ്യാപരിച്ച് സ്വർഗരാജ്യത്തിൽ എത്തുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും ലക്ഷ്യം. ആ ലക്ഷ്യത്തിനെത്തുന്നതിന് ഈശോ മിശിഹ നൽകുന്ന മാർഗമാണ് കൂദാശകൾ, ദൈവത്തിൻ്റെ വചനം. കൂദാശകൾ സ്വീകരിച്ച് ദൈവവചനം അനുസരിച്ച് ജീവിച്ച് വിശുദ്ധിയിൽ വ്യാപരിക്കുവാനും സ്വർഗരാജ്യം ലക്ഷ്യം വെച്ച് മുന്നോട്ട് ജീവിക്കുവാനും മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.